Hello friends, welcome to today's live session. Welcome to New QuoteS. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ഇതാണ്: അവരൊരു ലൂപ്പിൽ പെട്ട് കിടക്കുവാണ്, നിങ്ങളുടെ എനർജി അവിടെ നിന്നും എങ്ങനെ തിരിച്ചു പിടിക്കാം എന്നതാണ്. ഈ സന്ദേശം നിങ്ങൾ അവഗണിക്കാൻ പാടില്ല. ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന വാചകം, ആ വ്യക്തി ഒരു ലൂപ്പിൽ പെട്ട് കിടക്കുകയാണ്, നിങ്ങളുടെ എനർജി വെറുതെ കളയേണ്ട. ഈ ഒരു വരിക്ക് ഉള്ളിൽ നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നേരിടുന്ന ഒരു വലിയ സത്യമാണ് മറഞ്ഞു കിടക്കുന്നത്. നമ്മൾ ശ്രമിച്ചിട്ടും മാറ്റാൻ കഴിയാത്ത ആളുകൾ, നമ്മൾ പറഞ്ഞിട്ടും മനസ്സിലാക്കാൻ തയ്യാറാകാത്ത മനസ്സുകൾ, നമ്മൾ കരുതിയിട്ടും മുന്നോട്ട് നീങ്ങാത്ത ബന്ധങ്ങൾ, ഇവയെല്ലാം നമ്മളെ ടയേർഡാക്കുന്ന ഒരു മാനസിക ചക്രവാളത്തിലേക്ക് തള്ളിവിടും, അല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ലൈവ് സെഷൻ അത്തരം അവസ്ഥകളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും എങ്ങനെ നമ്മൾ നമ്മുടെ എനർജി സംരക്ഷിച്ച് സ്വയം വളരാൻ കഴിയുമെന്ന് മനസ്സിലാക്കുകയും ചെയ്യാൻ സഹായിക്കുന്ന ഒരു സെഷനാണ്. എന്താണ് ഈ ലൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ജീവിതത്തിലെ ലൂപ്പ് എന്നത് ഒരേ ചിന്തകളിലും ഒരേ വികാരങ്ങളിലും ഒരേ തീരുമാനങ്ങളിലും ഒരേ പിഴവുകളിലും കുടുങ്ങി മുന്നോട്ട് നീങ്ങാൻ കഴിയാതെ നിൽക്കുന്ന അവസ്ഥയാണ്. ചില ആളുകൾ വർഷങ്ങളോളം അതേ പരാതി, അതേ ദുഃഖം, അതേ കുറ്റപ്പെടുത്തൽ, അതേ പരാജയബോധം എല്ലാം ആവർത്തിച്ച് ജീവിച്ചു കൊണ്ടിരിക്കും. അവർക്ക് മാറ്റം വേണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും അതിനു വേണ്ട നടപടികൾ എടുക്കാൻ അവർ തയ്യാറാവില്ല. കാരണം മാറ്റമെന്നത് അസ്വസ്ഥതയും ഭയവും അജ്ഞാതയും കൊണ്ടുവരുന്ന ഒന്നാണ്. ലൂപ്പ് സുരക്ഷിതമെന്ന തോന്നലുണ്ടാക്കും, പക്ഷെ അത് യഥാർത്ഥ വളർച്ചയ്ക്ക് തടസ്സമാണെന്നവർ ആ സമയം ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്നൊന്നും അതിൽ നിന്ന് ഊരി വരാൻ പറ്റണമെന്നില്ല. നമ്മൾ പലപ്പോഴും കരുതും, ഇവനെ ഞാൻ മാറ്റണം, ഇവൾക്ക് ഞാൻ മനസ്സിലാക്കി കൊടുക്കണം, ഇത് ശരിയല്ലെന്ന് പറഞ്ഞാൽ അവൻ മാറും. പക്ഷേ ഒരാൾക്ക് മാറ്റം വേണമെങ്കിൽ ആദ്യം ആഗ്രഹം അവരിൽ നിന്ന് തന്നെ വരണം എന്നുള്ളതാണ്. പുറത്തു നിന്നുള്ള പ്രേരണ താൽക്കാലികമായിരിക്കാം, പക്ഷേ ഉള്ളിലെ തീരുമാനമില്ലാതെ യഥാർത്ഥ മാറ്റം സംഭവിക്കില്ല. നമ്മൾ ഇനി എത്ര ശ്രമിച്ചാലും, എത്ര അവസരങ്ങൾ കൊടുത്താലും, എത്ര സിറ്റുവേഷൻസ് ഉണ്ടാക്കി കൊടുത്താലും അവരുടെ ഉള്ളിൽ മാറണം എന്നൊരു ചെറിയൊരു തോട്ട് വരാതെ ആ മാറ്റം സംഭവിക്കില്ല എന്നുള്ളതാണ്. പിന്നെയും പിന്നെയും അതേ ലൂപ്പിൽ തന്നെ തുടരും.
നിങ്ങളെ ടയേർഡാക്കുന്ന ബന്ധങ്ങളെ നിങ്ങൾ തിരിച്ചറിയുക. ലൂപ്പിൽപ്പെട്ട ഒരാളോട് നിങ്ങൾ അധികം സംസാരിച്ചാൽ, സഹായിക്കാൻ ശ്രമിച്ചാൽ, അവരെ ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അതിൻ്റെ ഭാരം ഒടുവിൽ നിങ്ങൾക്കാണ് അനുഭവപ്പെടുക. കാരണം നിങ്ങൾ നിങ്ങളുടെ സമയം, ചിന്ത, വികാരം, സഹാനുഭൂതി, ക്ഷമ എല്ലാം അവരിൽ നിക്ഷേപിക്കുന്നു. പക്ഷേ മറുവശത്ത് മാറ്റമൊന്നുമില്ലെങ്കിൽ അതൊരു മാനസിക നഷ്ടമായി മാറും. ഇത് പ്രത്യേകിച്ച് അടുത്ത ബന്ധങ്ങളിലാണ് കൂടുതൽ അപകടകരമായിട്ട് വരുന്നത്. അതായത് നമ്മുടെ കുടുംബത്തിൽ, സുഹൃത്തുക്കൾ, പ്രണയബന്ധങ്ങൾ, സഹപ്രവർത്തകർ. അപ്പോൾ നമ്മൾ അവരെ ഉപേക്ഷിക്കണമെന്നില്ല, വേദനിപ്പിക്കണമെന്നില്ല. പക്ഷേ ഒരാളുടെ സ്ഥിരം നിസ്സഹായതയും നെഗറ്റിവിറ്റിയും നമ്മെ ഉള്ളിൽ നിന്ന് ക്ഷീണിപ്പിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഗുണമേന്മ തന്നെ കുറയ്ക്കും എന്നുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ആളുകളോട് സംസാരിച്ചാൽ സംഭാഷണം കഴിഞ്ഞ് നിങ്ങൾ കൂടുതൽ തളർന്നതായിട്ട് തോന്നും. ചിലരോടൊപ്പം ഇരുന്നാൽ മനസ്സ് ഭാരമുള്ളതായിട്ട് തോന്നും. ചിലരുടെ പ്രശ്നങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് തന്നെ ഒരു കുറ്റബോധം ഉണ്ടാകുന്ന പോലെ തോന്നും. ഇവയെല്ലാം ഇമോഷണൽ ഡ്രെയിൻ എന്നതിൻ്റെ സിംറ്റംസാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് വളരെ വേണ്ടപ്പെട്ടൊരു വ്യക്തി ആയിരിക്കുമ്പോൾ എനിക്കവരെ രക്ഷിക്കണമെന്നൊരു ഭ്രമം ഉണ്ടാവും. മനുഷ്യ സ്വഭാവത്തിൽ ഏറ്റവും അപകടകരമായ ഒരു ചിന്തയാണ് അവരെ ഞാൻ രക്ഷിക്കണം, അവരുടെ ജീവിതം ഞാൻ ശരിയാക്കണം, എൻ്റെ സ്നേഹവും സഹനവും കൊണ്ട് അവർ മാറും. ഇത് കേൾക്കാൻ നല്ലതുപോലെ തോന്നും. പക്ഷേ ഇതൊരു റെസ്ക്യൂ മൈൻഡ് സെറ്റാണ്. അത് നിങ്ങളെ തന്നെ തകർക്കുന്ന ഒരു മാനസിക കുടുക്കാണ്. കാരണം നിങ്ങൾക്ക് മറ്റൊരാളെ മാറ്റാൻ കഴിയില്ല. നിങ്ങൾക്ക് വഴികാട്ടാൻ കഴിയും, സഹായം നൽകാൻ കഴിയും, പക്ഷേ നടക്കേണ്ട വഴി അവർ തന്നെയാണ് നടക്കേണ്ടത്. ലൂപ്പിൽപ്പെട്ട ഒരാൾ പലപ്പോഴും സഹായം തേടുന്ന പോലെ തോന്നും. അവർ പ്രശ്നങ്ങൾ പറയും, ദുഃഖങ്ങൾ പങ്കുവയ്ക്കും, വേദന തുറന്നു കാണിക്കും. നിങ്ങൾ അവരെ ആശ്വസിപ്പിക്കും, പരിഹാരങ്ങൾ പറയും, പ്രോത്സാഹിപ്പിക്കും. പക്ഷേ അടുത്ത ദിവസം വീണ്ടും അതേ കഥ, അതേ പരാതി, അതേ വേദന, ഒന്നും മാറാതെ തുടരുന്നുകൊണ്ടേയിരിക്കും. ഇതിനെയാണ് നമ്മൾ ലൂപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ സത്യം ഇതാണ്, അവർ പരിഹാരം തേടുന്നില്ല, അവർ മാറ്റം തേടുന്നില്ല, അവർ കേൾക്കപ്പെടാൻ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അവർ അവരുടെ അവസ്ഥയിൽ തന്നെ തുടരാൻ സബ് കോൺഷ്യസ്ലി ആഗ്രഹിക്കുന്നു. ഇത് തിരിച്ചറിയാതെ നിങ്ങൾ വീണ്ടും വീണ്ടും ശ്രമിച്ചാൽ നിങ്ങളുടെ എനർജി മാത്രമേ വേസ്റ്റ് ആവത്തുള്ളൂ എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, ജീവനുള്ളിടത്തോളം കാലം നമ്മളെ സംബന്ധിച്ചിടത്തോളം വില ഏറിയ കാര്യമാണ് എനർജി എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും പണം, സമയം, സൗകര്യം ഇവയെക്കുറിച്ച് ചിന്തിക്കും. പക്ഷെ എനർജി, നമ്മുടെ മാനസിക, വികാര, ആത്മീയ ഊർജം അതിലും വിലപ്പെട്ടതാണ്. കാരണം എനർജി ഇല്ലെങ്കിൽ പണം ആസ്വദിക്കാൻ കഴിയില്ല, സമയം പ്രയോജനപ്പെടുത്താൻ കഴിയില്ല, ജീവിതം ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങളുടെ എനർജി ലിമിറ്റഡാണ്. ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് എത്ര പേർക്ക് വേണ്ടി കേൾക്കാൻ സാധിക്കും, എത്ര പ്രശ്നങ്ങൾ വഹിക്കാൻ സാധിക്കും, എത്ര നെഗറ്റിവിറ്റി സഹിക്കാൻ സാധിക്കും? ഒരു പരിധിക്ക് ശേഷം നിങ്ങൾ തന്നെ തളർന്നു പോകും. അതിനാൽ എനർജി ആരിൽ നിക്ഷേപിക്കണം എന്നത് ഒരു ബുദ്ധിമുട്ടുള്ള പക്ഷേ അത്യാവശ്യമായിട്ടുള്ള തീരുമാനം തന്നെയാണ്.
ഈ ലൂപ്പിൽപ്പെട്ട ആളുകൾ പലപ്പോഴും എനർജി വാമ്പയേഴ്സ് ആകും. അവരറിയാതെ തന്നെ നിങ്ങളുടെ ഊർജം ചൂഷണം ചെയ്യും. അവർക്കത് ദോഷബുദ്ധിയോടെ ചെയ്യുന്നതല്ല, പക്ഷെ അവരുടെ സ്വന്തം ഉള്ളിലെ ശൂന്യത പൂരിപ്പിക്കാൻ അവർ മറ്റുള്ളവരുടെ ശ്രദ്ധയും കരുതലും ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും ഇങ്ങനൊരു കാര്യം ഒരാൾ പറയുവാണ്, നിങ്ങളെ ഉപദേശിക്കുവാണ്, അവരുടെ പിറകെ നടന്നിട്ട് കാര്യമല്ല, എനർജി വേസ്റ്റ് ആണെന്ന് പറയുവാണ്. അപ്പോൾ അങ്ങനൊരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അവരെ ഉപേക്ഷിക്കണോ എന്നൊരു ചോദ്യം വരും. ഇവിടെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനർജി സംരക്ഷിക്കുക എന്നത് ആളുകളെ ഉപേക്ഷിക്കുക എന്ന അർത്ഥമല്ല. ഡിസ്റ്റൻസ് എടുക്കുക എന്നത് വൈരാഗ്യം പുലർത്തുക എന്ന അർത്ഥമല്ല. ബൗണ്ടറി സ്ഥാപിക്കുക എന്നത് സ്വാർത്ഥത എന്ന അർത്ഥവുമല്ല. ഇത് സ്വയം സംരക്ഷണമാണ്, സെൽഫ് പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ലൂപ്പിൽപ്പെട്ട ഒരാളെ പൂർണ്ണമായി ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നില്ല. പക്ഷെ അവരുടെ പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കേണ്ടതില്ല. അവരുടെ ജീവിതത്തിൻ്റെ ഭാരം നിങ്ങളുടെ ചുമലിൽ വയ്ക്കേണ്ടതില്ല. നിങ്ങൾക്കവരെ സ്നേഹിക്കാം, പക്ഷെ അവരുടെ പെയിൻ നിങ്ങൾ ക്യാരി ചെയ്യേണ്ടതില്ല. ഇത് പഠിക്കുന്നത് എളുപ്പമല്ല. കാരണം നമ്മൾ വളർന്നത് എല്ലാവർക്കും സഹായ ചിന്തകളിലാണ്. പക്ഷേ സഹായം എന്നത് സ്വയം നശിപ്പിച്ചുകൊണ്ട് ചെയ്യേണ്ട കാര്യമല്ല. സ്നേഹമെന്നത് സ്വയം നഷ്ടപ്പെടുത്തലല്ല, സഹനമെന്നത് സ്വയം പീഡിപ്പിക്കലല്ല എന്ന് തിരിച്ചറിയുക. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ബൗണ്ടറി സ്ഥാപിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ബൗണ്ടറി എന്നതൊരു മതിലല്ല, അതൊരു വാതിലാണ്. എപ്പോൾ തുറക്കണം എപ്പോൾ അടയ്ക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്ന ഒരു വാതിൽ. ഈ ലൂപ്പിൽപ്പെട്ട ആളുകളോട് ബൗണ്ടറി സ്ഥാപിക്കുന്നത് എങ്ങനെയായിരിക്കാം? അതായത് എല്ലാ സമയവും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കേണ്ടതില്ല. ഓരോ സന്ദേശത്തിനും ഉടൻ മറുപടി നൽകേണ്ടതില്ല. ഒരേ പരാതികൾ വീണ്ടും വീണ്ടും കേൾക്കേണ്ടതില്ല. അവരുടെ തീരുമാനങ്ങളുടെ ഫലങ്ങൾ നിങ്ങൾ വഹിക്കേണ്ടതില്ല. ഇതാദ്യം കുറ്റബോധം ഉണ്ടാക്കും. ഞാൻ സെൽഫിഷാണോ, ഞാൻ കോൾഡാണോ, ഞാൻ വളരെ മാറിപ്പോയോ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ സ്വയം ഉള്ളിലൊരു കുത്തൽ തോന്നാം. പക്ഷേ സത്യം ഇതാണ്, നിങ്ങൾ ഫൈനലി your self ആകുന്നതാണ്, നിങ്ങൾ ഫൈനലി ഹെൽത്തി ആവുകയാണ്, നിങ്ങൾ ഫൈനലി ബാലൻസ്ഡ് ആവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഹെൽത്തി ആയിട്ട് ബൗണ്ടറി കീപ്പ് ചെയ്യാനായിട്ട് പഠിച്ചിട്ടുള്ളത്. ഈ ലൂപ്പിൽപ്പെട്ട മനുഷ്യർ മാറാൻ എന്താണ് വേണ്ടത്? എങ്ങനെയായിരിക്കും അവരിലൊരു മാറ്റം സംഭവിക്കുന്നത്? അവരിൽ മാറ്റം സംഭവിക്കാനൊരു 3 കാര്യങ്ങൾ അനിവാര്യമാണ്. ഒന്ന്, അവയർനെസ്. എനിക്കൊരു പ്രശ്നം, ഇതിപ്പോൾ എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും മാറേണ്ടത് എന്നുള്ളത്. 3, ആക്ഷൻ. ഇത് മാറ്റാൻ ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്ന തീരുമാനം. അതായത് തിരിച്ചറിവുണ്ടായി, ഇതെൻ്റെ കടമയാണ്, ഞാൻ ഇതിൽ നിന്നും മാറേണ്ട, ഈ സിറ്റുവേഷനിൽ നിന്നും മാറേണ്ടത് എൻ്റെ കടമയാണെന്ന് തിരിച്ചറിയുന്നു. അതിനുശേഷം അടുത്തെന്താണ് ചെയ്യേണ്ടത്, അതിനുവേണ്ടി എന്താണോ നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന ചെറിയ സ്റ്റെപ്പ് അത് മുന്നോട്ടെടുത്ത് വയ്ക്കുന്നു. അപ്പോൾ ലൂപ്പിൽപ്പെട്ട പലർക്കും ആദ്യത്തെ രണ്ടും തന്നെ ഇല്ല. കാരണം അവർ തിരിച്ചറിയുന്നില്ല, അവർ സ്വയം തന്നെ സമ്മതിക്കുന്നില്ല ഞാൻ ചെയ്യുന്നത് ഇത്തിരി തെറ്റായിട്ടുള്ള വഴിയിലൂടെയാണ് ഞാൻ ഇപ്പോൾ സഞ്ചരിക്കുന്നതെന്നോ, അല്ലെങ്കിൽ ഈ വഴിയിലൂടെ സഞ്ചരിച്ചാൽ എനിക്ക് ലൈഫ് ലോങ് ഇങ്ങനെ തന്നെ നിൽക്കാനേ പറ്റത്തുള്ളൂ എന്നോ, അല്ലെങ്കിൽ ഈ സിറ്റുവേഷൻസ് എനിക്ക് നല്ലതല്ലെന്നോ, അല്ലെങ്കിൽ എൻ്റെ ഗ്രോത്തിനത് പ്രൊമോട്ട് ചെയ്യുന്നില്ലെന്നോ ഒന്നും മനസ്സിലാക്കില്ല, തിരിച്ചറിയില്ല. അപ്പോൾ അവയർനെസ് ഉണ്ടെങ്കിലും ഒരുപക്ഷെ അറിയാമെങ്കിൽ കൂടി അവർ അക്സെപ്റ്റ് ചെയ്യില്ല, ഇതെൻ്റെ തെറ്റാണ് എന്ന് അവർ സ്വയം അക്സെപ്റ്റ് ചെയ്യത്തില്ല. പകരം മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യാനായിരിക്കും അവർ കൂടുതലും, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പുറത്തേക്ക് വലിച്ചിടാനായിരിക്കും ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം അവർ പ്രശ്നങ്ങൾ കൂടുതലും പുറത്തോട്ട് കാണിക്കും. അതായത് ആളുകളും സാഹചര്യങ്ങളും വിധി, സമൂഹം, കുടുംബം എല്ലാം കുറ്റക്കാരാണ്. അവർ വിക്ടിം മൈൻഡ് സെറ്റിൽ കുടുങ്ങിയിരിക്കും. വിക്ടിം മൈൻഡ് സെറ്റിൽ നിന്ന് പുറത്ത് വരാതെ ഒരാൾക്ക് യഥാർത്ഥ മാറ്റം സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ എത്ര പറഞ്ഞാലും എത്ര പ്രോത്സാഹിപ്പിച്ചാലും എത്ര സ്നേഹിച്ചാലും അവരിൽ നിന്ന് ഈ മൂന്ന് ഘട്ടങ്ങളും വരാതെ ഒന്നും മാറാൻ പോണില്ല. അതിനാൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം അവരുടെ യാത്ര അവർക്ക് തന്നെ ചെയ്യാനായിട്ട് അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളിപ്പോൾ തന്നെ അവരെ പോയി ശരിയാക്കി കളയാമെന്നൊരു മൈൻഡ് സെറ്റ് വിട്ടിട്ടും നിങ്ങൾക്ക് പറ്റുന്ന ഗൈഡൻസ് കൊടുക്കുക, എന്നിട്ട് അവരുടെ ജേണി അവർ തന്നെ സഞ്ചരിച്ചോട്ടെ എന്ന് കരുതി മാറി നിൽക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഇവിടെ നിങ്ങൾ കൂടുതലും ചെയ്യേണ്ടത്, നിങ്ങൾ വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഇങ്ങനെ ഒരു ലൂപ്പിൽപ്പെട്ട് കിടക്കുന്നതെന്നിരിക്കട്ടെ, ഇവിടെ നിങ്ങൾ സ്വയം സംരക്ഷിക്കേണ്ട ആവശ്യകതയുണ്ട്. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ രക്ഷിക്കാൻ ശ്രമിച്ച് നമ്മളെ തന്നെ മറക്കുന്ന ഒരു സിറ്റുവേഷൻസ് വരും. കാരണം നമ്മൾ കൂടെ നിൽക്കുന്ന ആൾക്കാർ അത്രയും നമുക്ക് വേണ്ടപ്പെട്ടവരാണല്ലോ. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ വേദന കേട്ട് നമ്മുടെ വേദനയെ അവഗണിക്കുകയും നമ്മൾ മറ്റുള്ളവരുടെ ജീവിതം ശരിയാക്കാൻ ശ്രമിച്ച് നമ്മുടെ ജീവിതം പാഴാക്കുകയും ചെയ്യും. ഇവിടെ ഒരു സത്യമാണ്, നിങ്ങൾ നിങ്ങളെ രക്ഷിക്കാതെ മറ്റാരെയും രക്ഷിക്കാൻ കഴിയില്ല. അതായത് ബേസിക്കലി പറയുവാണെങ്കിൽ ഒരു എക്സാമ്പിളിന്, നമ്മൾ സ്വയം ഹീലാവാതെ നമുക്ക് മറ്റൊരാളെ ആശ്വസിപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ മാനസികാരോഗ്യം, ആത്മബലം, സന്തോഷം, സമാധാനം ഇവയെല്ലാം സംരക്ഷിക്കുക എന്നത് ഒരു റെസ്പോൺസിബിലിറ്റിയാണ്, നമ്മുടെ സ്വന്തം റെസ്പോൺസിബിലിറ്റിയാണ് അല്ലേ? അത് സ്വാർത്ഥതയല്ല, അത് സെൽഫ് റെസ്പെക്റ്റാണ്. നിങ്ങൾ സ്വയം ശക്തനായിരിക്കുമ്പോൾ മാത്രമേ മറ്റുള്ളവർക്ക് യഥാർത്ഥ സഹായമാകാനായിട്ട് കഴിയത്തുള്ളൂ. അതുപോലെ തന്നെ ഈ സഹാനുഭൂതി എന്നത് ഒരാളുടെ വേദന മനസ്സിലാക്കുക എന്നതാണ് അർത്ഥം. ഓവർ ഇൻവോൾവ്മെൻറ്റ് എന്നത് ആ വേദന നിങ്ങളുടെ ജീവിതമായി മാറ്റുക എന്നതാണ്. ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്ക് വേദനയുണ്ടെന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. നിങ്ങൾക്ക് ഇത് ബുദ്ധിമുട്ടാണ് എന്നും എനിക്ക് തോന്നുന്നു, നിനക്ക് സഹായം വേണ്ടെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാം. പക്ഷേ നിങ്ങൾ എന്ത് പറയാൻ പാടില്ല, നിൻ്റെ പ്രശ്നം ഞാൻ സോൾവ് ചെയ്ത് ഇപ്പം തന്നെ സോൾവ് ചെയ്ത് തരാം, നിൻ്റെ ജീവിതം ഞാൻ ഇപ്പം തന്നെ ശരിയാക്കി തരാം, നിൻ്റെ ദുഃഖം എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, ഇങ്ങനെയൊന്നും കയറി പറയാൻ പാടില്ല എന്നുള്ളതാണ്. കമ്പാഷൻ ഉള്ളത് നല്ലതാണ്, പക്ഷേ ഓവർ ഇൻവോൾവ്മെൻറ്റ് നിങ്ങളെ തകർക്കും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? എപ്പോഴും ഒരു സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുക. എന്താണ് ആ പ്രശ്നത്തെ നമ്മളെ തലയിലോട്ടെടുത്ത് വെക്കേണ്ട, പക്ഷേ ഒരു സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റായിട്ടുള്ള കാര്യം.
പിന്നെ നമ്മളെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ സൈലൻസ് എന്നത് ചിലപ്പോൾ ഏറ്റവും നല്ല മറുപടിയാണ്. ഈ ലൂപ്പിൽപ്പെട്ട ആളുകൾ പലപ്പോഴും ഒരേ കഥ വീണ്ടും വീണ്ടും പറയും. ഒരേ പരാതികൾ, ഒരേ വേദന, ഒരേ കുറ്റപ്പെടുത്തൽ. നിങ്ങൾ ആദ്യം കേൾക്കും, ആശ്വസിപ്പിക്കും, ഉപദേശിക്കും, പക്ഷെ മാറ്റമില്ലെങ്കിൽ ഒരിടത്ത് നിങ്ങൾക്ക് നിർത്തേണ്ടി വരും. അപ്പോൾ സൈലൻസ് എന്നത് അവഗണനയല്ല, സൈലൻസ് എന്നതൊരു മെസ്സേജാണ്. നിന്റെ സെയിം സ്റ്റോറി ഞാൻ വീണ്ടും ഫീഡ് ചെയ്യില്ല, നിന്റെ ലൂപ്പിൽ ഞാൻ കൂടി കുടുങ്ങില്ല എന്നുള്ളത്. ചിലപ്പോൾ ഒരാൾക്ക് മാറ്റം വരുന്നത് അവർക്കുള്ള എക്സ്റ്റേണൽ സപ്പോർട്ട് കുറഞ്ഞപ്പോഴാണ്. കാരണം സപ്പോർട്ട് ഇല്ലാതാകുമ്പോൾ അവർ അവരുടെ ഉള്ളിലേക്ക് തിരിയാൻ തുടങ്ങും. അത് അവരുടെ വളർച്ചയ്ക്ക് സഹായമാകും എന്നുള്ളതാണ്. കാരണം എപ്പോഴും ഒരു താങ്ങുണ്ടെങ്കിൽ അവർ സ്വന്തമായിട്ട് നടക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കില്ല അല്ലേ? അപ്പോൾ ആ താങ്ങ് ജസ്റ്റ് ഒന്ന് മാറുമ്പോഴേ അവരൊന്ന് നടന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുകയെങ്കിലും ചെയ്യത്തുള്ളൂ. അപ്പം നിങ്ങൾക്കും എന്ത് ചെയ്യാം, ഒരു സേഫ് ഡിസ്റ്റൻസ് ഇട്ടിട്ടൊരു സപ്പോർട്ടായിട്ട് നിൽക്കാം ആ സമയവും. അതുപോലെ തന്നെ എനർജി സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ഏറ്റവും വലിയ തടസ്സമെന്ന് പറയുന്നത് ഗിൽട്ടാണ്. നമുക്ക് തന്നെ ഫീൽ ചെയ്യും നമ്മളവരെ മാറ്റി നിർത്തുവാണോ എന്നൊരു കുറ്റബോധം സ്വയം തോന്നും. അപ്പം ഞാൻ അവരെ വിട്ട് കളയുന്നുണ്ടോ, അവർക്ക് ഞാൻ വേണ്ട സമയത്ത് ഞാൻ ഇല്ലാതിരിക്കുവാണോ, എനിക്കിത്ര കരുണയില്ലേ, ഇങ്ങനെയുള്ള തോട്ട്സ് നമുക്ക് തന്നെ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ വരാം. ഈ ഗിൽറ്റ് പലപ്പോഴും നമ്മളെ പഴയ അൺഹെൽത്തി പാറ്റേണുകളിലേക്ക് തിരികെ കൊണ്ടുപോകും. അപ്പോൾ ലൂപ്പിൽപ്പെട്ട ആളുകളെ വീണ്ടും വീണ്ടും രക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു സൈക്കിൾ, ഇത് എന്താണ്, കോ ഡിപ്പെൻഡൻസി എന്നൊരു മാനസിക പാറ്റേണിൻ്റെ ഭാഗമായിരിക്കും. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലൂടെ മാത്രം തനിക്ക് വാല്യൂ ഉണ്ടെന്ന് തോന്നുന്ന ഒരു അവസ്ഥ. ഇത് തകർക്കാൻ വേണ്ടതൊരു തിരിച്ചറിവാണ്. മറ്റൊരാളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കല്ല, മറ്റൊരാളുടെ മാറ്റത്തിൻ്റെ ചുമതല നിങ്ങൾക്കല്ല, നിങ്ങളുടെ പ്രധാന ഉത്തരവാദിത്തം നിങ്ങൾ തന്നെയാണ്. നമുക്ക് നമ്മളെ തന്നെ ഈ ഒരു സമൂഹത്തിൽ പടുത്തുയർത്താനായിട്ട് ഒന്ന് ഓരോ സിറ്റുവേഷൻസും വരുമ്പോൾ സർവൈവ് ചെയ്ത് കൊണ്ട് പോകാനായിട്ട് നമുക്ക് നമ്മളെ തന്നെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനും മാനേജ് ചെയ്യാനും നല്ലൊരു എഫേർട്ട് വേണ്ട ആവശ്യകതയുണ്ടല്ലേ. അപ്പോഴാണ് മറ്റൊരു വ്യക്തിയും കൂടി വരുന്നത്. മറ്റൊരു വ്യക്തി അയാളുടെ ജേണിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാളുടെ തന്നെ റെസ്പോൺസിബിലിറ്റിയാണ് അയാളെ ഒന്ന് കറക്റ്റായിട്ട് നടത്തിക്കുക എന്നുള്ളത്. ഇനി നമ്മൾ പ്രധാനമായിട്ട് തിരിച്ചറിയേണ്ട ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഹെൽത്തി ഡിസ്റ്റൻസും ഇമോഷണൽ കട്ട് ഓഫും തമ്മിലുള്ള വ്യത്യാസമാണ്. ഹെൽത്തി ഡിസ്റ്റൻസ് എന്നത് ബന്ധം നിലനിർത്തിക്കൊണ്ട് അതിൽ നിങ്ങളെ തകർക്കുന്ന ഭാഗങ്ങളിൽ നിന്ന് പിന്നോട്ട് മാറുക എന്നതാണ്. അതായത് നിങ്ങൾ ഓൾറെഡി ആ ബന്ധം, ആ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, പക്ഷെ അവരുടെ എന്താണ് നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസിൽ നിന്ന് ഒന്ന് മാറി നിൽക്കുക. അതുപോലെ ഇമോഷണൽ കട്ട് ഓഫ് എന്നത് പൂർണ്ണമായും വികാരപരമായിട്ട് വേർപെടുക എന്നതാണ്. ഈവൻ നിങ്ങൾ ആ റിലേഷനിൽ തുടരുന്നുണ്ടാവും, എങ്കിലും നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇമോഷൻസ് ഒന്നും അവരോടില്ലാത്തൊരു സാഹചര്യം. അപ്പോൾ ലൂപ്പിൽപ്പെട്ട ആളുകളോട് സാധാരണ ഹെൽത്തി ഡിസ്റ്റൻസ് ആണ് സേഫ് എന്ന് പറയുന്നത്. ഹെൽത്തി ഡിസ്റ്റൻസ് മതി. എല്ലാ സംഭാഷണങ്ങളിലും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കേണ്ടതില്ല, എല്ലാ സമയത്തും അവൈലബിൾ ആയിരിക്കേണ്ടതില്ല, എല്ലാ ഇമോഷണൽ ബേർഡനും ഏറ്റെടുക്കേണ്ടതില്ല. അപ്പോൾ നിങ്ങൾക്ക് അവരോട് സ്നേഹത്തോടെ പെരുമാറാം, പക്ഷേ നിങ്ങളുടെ ഇന്നർ പീസ് നഷ്ടപ്പെടുത്താതെ വേണം നിൽക്കാനായിട്ട്.
നിങ്ങൾ മാറുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവരും മാറും എന്നൊരു കൺസെപ്റ്റ്. അതായത് ആദ്യം എന്തെങ്കിലും നമ്മൾ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം മാറേണ്ടത് നമ്മൾ തന്നെയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ഒരു അത്ഭുതകരമായിട്ടുള്ള സത്യമാണ്, നിങ്ങൾ ബൗണ്ടറി സ്ഥാപിക്കുമ്പോൾ ചില ആളുകൾ അകലെ പോകും, നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റ് വളർത്തുമ്പോൾ ചില ബന്ധങ്ങൾ തകരും. അപ്പം നിങ്ങൾ എനർജി സംരക്ഷിക്കുമ്പോൾ ചിലർ അസ്വസ്ഥരാകും. ഇത് ആക്ച്വലി നല്ലതാണ്. കാരണം അൺഹെൽത്തി ഡൈനാമിക്കുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പം വലിയ ഒരു പെട്ടെന്നൊരു സിറ്റുവേഷൻ ക്രിയേറ്റഡ് ആകുമ്പോൾ ഒരു ബന്ധം നഷ്ടപ്പെടുവാണെങ്കിൽ അത് ആക്ച്വലി ആ ബന്ധം നിലനിൽക്കാൻ എന്താണ് കേപ്പബിലിറ്റി ഉണ്ടായിരുന്ന ഒന്നല്ല എന്നൊരു ടെക്സ്റ്റ് പരീക്ഷണം കൂടിയായിരുന്നു ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മാറുമ്പോൾ ആ ഡൈനാമിക്കുകളെ സസ്റ്റെയിൻ ചെയ്യാനായിട്ട് കഴിയില്ല. ചിലർ നിങ്ങളുടെ വളർച്ചയോട് പൊരുത്തപ്പെടും, ചിലർ അകലും. രണ്ടും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. അതായത് നമ്മൾ എപ്പോഴും നമ്മൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഒരാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു എന്നിരിക്കട്ടെ, നമ്മളായിട്ട് ആ സംസാരത്തിൽ നിന്നൊരു ബ്രേക്ക് എടുക്കുകയാണെങ്കിൽ അപ്പോൾ മറ്റേ ആൾ തിരിച്ച് സംസാരിക്കാൻ വരുന്നില്ല എന്ന് കാണുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, അപ്പം നമ്മുടെ മാത്രം എഫേർട്ട് കൊണ്ട് നിലനിർത്തിക്കൊണ്ട് പോകുന്നൊരു ബന്ധത്തിൻ്റെ ആവശ്യം നമുക്കുണ്ടോ? ഇല്ല. അപ്പം അവിടെ നമ്മളെന്താണ് കറക്റ്റായിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും കൊഴിഞ്ഞു പോകുന്ന ബന്ധങ്ങളെ തിരിച്ച് വിളിക്കേണ്ട ആവശ്യമില്ല, അതെന്നായാലും പോകാനുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഈ ലൂപ്പിൽ പെട്ട ആളുകളോട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ആരോഗ്യകരമായിട്ടുള്ള കുറച്ച് വാക്കുകൾ പറയാം. നിങ്ങൾ ബൗണ്ടറി സ്ഥാപിക്കുമ്പോൾ റൂഡാകേണ്ട ആവശ്യമില്ല. സ്നേഹത്തോടെ പക്ഷേ ഉറപ്പോടെ പറയാം. ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് മനസ്സിലാക്കാം, പക്ഷേ ഇതിൽ നിന്ന് പുറത്തു വരാൻ നിനക്ക് തന്നെ തീരുമാനിക്കണം. നീ തന്നെ ഒരു ഡിസിഷൻ എടുത്തേ പറ്റത്തുള്ളൂ. ഞാൻ നിൻ്റെ സെയിം പ്രശ്നം വീണ്ടും വീണ്ടും കേൾക്കുന്നതിന് പകരം നീ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് കേൾക്കാനാണ് താല്പര്യം. കാരണം അപ്പോഴത്തേക്കും അവർ സൊല്യൂഷൻ ഓറിയൻറ്റഡ് ആയിട്ട് ചിന്തിക്കും. ഈ സിറ്റുവേഷൻ എങ്ങനെ ഓവർകം ചെയ്യാൻ പറ്റും എന്നൊരു ലെവലിൽ അവർ ചിന്തിക്കും. അപ്പോൾ നിനക്ക് സപ്പോർട്ട് ആവശ്യമെങ്കിൽ ഞാനുണ്ടാകും, പക്ഷേ നിൻ്റെ തീരുമാനങ്ങൾ ഞാൻ എടുത്തു തരാൻ കഴിയില്ല, എനിക്കെടുത്തു തരാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് തന്നെ മെൻ്റലി ഹെവി ആവുന്നുണ്ട്, അതിനാൽ ഇതിൽ കുറച്ച് ഡിസ്റ്റൻസ് എടുക്കേണ്ടി വരും. ഇത് ആക്ച്വലി ഇങ്ങനെ പറയുന്നത് ക്രുവൽറ്റി അല്ല, ഇതൊരു ക്ലാരിറ്റിയാണ്. കാരണം ഒന്നും പറയാതെ നമ്മൾ അവരുടെ എന്തൊരു ഇമോഷണൽ കട്ട് ഓഫോ അല്ലെങ്കിൽ ബന്ധം തന്നെ കട്ട് ഓഫോ ചെയ്തിട്ട് പോകുന്നതിനേക്കാളും ഏറ്റവും ബെറ്ററാണ് ഇതേപോലെ വളരെ ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങൾ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ മെയിനായിട്ട് നോക്കാൻ പോകുന്നത് അപ്പോൾ എങ്ങനെ നമ്മുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യാം, നിങ്ങളുടെ എനർജി എവിടെ വേണം നിക്ഷേപിക്കാനായിട്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ലൂപ്പിൽപ്പെട്ട ആളുകളിൽ എനർജി ചെലവഴിക്കുന്നതിന് പകരം നിങ്ങൾക്കത് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളെ വളർത്തുന്ന ബന്ധങ്ങളിൽ, നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന ആളുകളിൽ, നിങ്ങളെ പിന്തുണയ്ക്കുന്ന അന്തരീക്ഷങ്ങളിൽ, നിങ്ങളുടെ കഴിവുകളും സ്വപ്നങ്ങളും വളരുന്ന സ്ഥലങ്ങളിൽ നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് മെച്ചപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ എനർജി ശരിയായ സ്ഥലത്ത് നിക്ഷേപിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ മാറും. അപ്പോൾ നിങ്ങൾ ലൈറ്റായി ഫീൽ ചെയ്യും, നിങ്ങൾ ക്ലിയറായി തിങ്ക് ചെയ്യും, നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ഡിസിഷൻ എടുക്കും, നിങ്ങൾ പീസ്ഫുള്ളായിട്ട് ജീവിക്കുകയും ചെയ്യും. പിന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വരുന്നത് എനിക്കവരെ വിട്ടുപോകാൻ പറ്റില്ല എന്നൊരു തോന്നൽ. ചില ബന്ധങ്ങൾ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കൊണ്ട് നമ്മളെ പിടിച്ചിട്ടിരിക്കും. അപ്പോൾ അവർ വിട്ടാൽ അവർ കംപ്ലീറ്റ്ലി തകരും. അവർ എനിക്ക് എന്താണ് അവരില്ലാതെ എന്താ പുറമേ നമുക്ക് വേറെ ആരും ഇല്ല എന്നൊരു തോന്നൽ, ഞാൻ പോയാൽ അവരൊറ്റപ്പെടും എന്ന തോന്നൽ. ഇത് കേൾക്കാൻ കമ്പാഷൻ പോലെ തോന്നും, പക്ഷേ ഇതിലൊരു സബ്റ്റിൽ ഒരു അരഗൻസ് ഉണ്ട്. അവർ സർവൈവ് ചെയ്യാൻ എന്നെ വേണം, ഞാനില്ലാതെ അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നൊരു തോന്നൽ എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ടാവും. സത്യം ഇതാണ്, ഓരോ മനുഷ്യനും തൻ്റെ ജീവിതം നയിക്കാൻ ഉള്ളിലൊരു ശക്തിയുണ്ട്. നിങ്ങളില്ലാതെ അവർ തകരുമെന്ന ചിന്ത അവരുടെ ഇന്നർ സ്ട്രെങ്തിനെ അവഗണിക്കുന്നതാണ്. അപ്പം നിങ്ങൾ ഇല്ലാതെ അവർ വളരുമായിരിക്കാം, കാരണം നിങ്ങളുടെ പ്രസൻസ് തന്നെ അവരുടെ കംഫർട്ട് സോണായി മാറിയിരിക്കാം. ആക്ച്വലി കംഫർട്ട് സോണിനകത്ത് നിൽക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഗ്രോത്ത് ഒന്നും ഉണ്ടാവില്ല എന്നറിയാം അല്ലേ? അപ്പോൾ ആ ഒരു കംഫർട്ട് സോണിന് പുറത്തോട്ട് വരുമ്പോഴായിരിക്കും നമ്മൾ ഇനിഷ്യേറ്റീവ് എടുത്ത് നമ്മുടെ ഗ്രോത്തിന് വേണ്ടി എന്തെങ്കിലും വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ എഫേർട്ട് എടുത്ത് തുടങ്ങുന്നത്. ഈ ലെറ്റിംഗ് ഗോ എന്നത് കെയറിങ് ഇല്ലാതാകുക എന്ന അർത്ഥമല്ല. ലെറ്റിംഗ് ഗോ എന്നത് കൺട്രോൾ വിട്ടുകൊടുക്കുക എന്നതാണ്. ലെറ്റിംഗ് ഗോ എന്നത് മറ്റൊരാളുടെ ജേണി അവർക്ക് തന്നെ ചെയ്യാൻ അനുവദിക്കുക എന്നതാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു താങ്ങായിട്ട് നിന്നെടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് മാറിക്കൊടുക്കുക, അവർ സ്വന്തമായിട്ട് അവരുടെ വഴി നടക്കട്ടെ എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഒരാളെ സ്നേഹിച്ചുകൊണ്ട് തന്നെ അവരുടെ ബേർഡൻ നിങ്ങളുടേതല്ലെന്ന് തീരുമാനിക്കാം. നിങ്ങൾ ഒരാളെ കരുതിക്കൊണ്ട് തന്നെ അവരുടെ ലൂപ്പിൽ നിന്ന് പുറത്ത് നിൽക്കാം. നിങ്ങൾ ഒരാളെ ആദരിച്ച് ഇമോഷണൽ മെച്യൂരിറ്റിയാണ്. മറ്റൊരു കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്, ഇന്നർ പീസ് എന്നത് ലക്ഷറി അല്ല, നെസസിറ്റിയാണ്. നമ്മുടെ ഏറ്റവും ബേസിക് നീഡാണ് നമ്മുടെ ഒരു ഇന്നർ കാംനെസ്, ഇന്നർ പീസ് എന്നൊക്കെ പറയുന്നത്. നമ്മൾ പലപ്പോഴും ഇന്നർ പീസിനെ ഒരു ലക്ഷറി ആയിട്ട് കാണും. പക്ഷേ എല്ലാം ശരിയായാൽ ഞാൻ പീസ്ഫുൾ ആയിരിക്കും. പക്ഷേ ഇന്നർ പീസ് ഒരു നെസസിറ്റിയാണ്. ഞാൻ പീസ്ഫുൾ ആണെങ്കിൽ എല്ലാം ഹാൻഡിൽ ചെയ്യാൻ കഴിയൂ. അപ്പോൾ ലൂപ്പിൽപ്പെട്ട ആളുകളുമായി കോൺസ്റ്റൻറ്റ് എൻഗേജ്മെൻറ്റ് നിങ്ങളെ ഇന്നർ പീസിൽ നിന്നും അകറ്റും, അതിൽ സംശയമൊന്നുമില്ല. നിങ്ങൾ ആങ്ഷ്യസ് ആകും, നിങ്ങൾ ഓവർ തിങ്കിങ്ങിൽ കുടുങ്ങും, നിങ്ങൾ ഇമോഷണലി എക്സോസ്റ്റഡ് ആകും. ഇത് ദീർഘകാലത്ത് നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനെ തന്നെ ബാധിക്കും എന്നുള്ളതാണ്. കാരണം ഈ ലൂപ്പിൽ പെട്ടുകിടക്കുന്ന മനുഷ്യർക്ക് അവർ തന്നെ അറിയുന്നില്ല അവരെന്താണ് ചെയ്യുന്നത്. അവർക്ക് കൃത്യമായിട്ടൊരു അവയർനെസ് ഉണ്ടാവില്ല. അപ്പോൾ അവരുടെ അവയർനെസ് ഇല്ലാത്ത പ്രവർത്തികൾ കാരണം നിങ്ങൾ സ്വാഭാവികമായിട്ടും ഭയങ്കരമായിട്ട് ആങ്ഷ്യസ് ആവേണ്ടി വരും, ഓവർ തിങ്കിങ്ങിൽ കുടുങ്ങേണ്ടി വരും. അതുപോലെ തന്നെ എന്താണ്, നിങ്ങളൊരു കീപ് ഗസ്സിങ് എന്നൊരു സ്റ്റേജിലോട്ട് എത്തുകയും ഇമോഷണലി എക്സോസ്റ്റഡ് ആവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇത് കുറച്ച് കാലം, ഒരുപാട് കാലമൊന്നും വേണ്ട, ഇങ്ങനൊരു സിറ്റുവേഷനിൽ നിങ്ങൾ കുറച്ച് കാലം നിൽക്കുമ്പോൾ തന്നെ അത് മെൻ്റൽ ഹെൽത്ത് ഡിസോർഡേഴ്സിലൊക്കെ കൊണ്ട് എത്തിക്കാൻ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡിസോർഡറിലോട്ടൊക്കെ നയിക്കാനുള്ള കാരണമായിട്ട് മാറുമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതിനാൽ പീസ് തിരഞ്ഞെടുക്കുന്നത് സ്വാർത്ഥതയല്ല, പീസ് തിരഞ്ഞെടുക്കുന്നത് സെൽഫ് കെയർ ആണ്. പീസ് തിരഞ്ഞെടുക്കുന്നത് ആക്ച്വലി സർവൈവലാണ്. ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെ ഉണ്ട്. ലൂപ്പിൽപ്പെട്ട ആളുകളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് തന്നെ നഷ്ടപ്പെടുന്നുണ്ടോ? അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. നമ്മൾ പലരുടെയും കാര്യങ്ങളിൽ, കഥകളിൽ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. കാരണം ചിലർ ചില റിലേഷൻസിനൊക്കെ വേണ്ടിയിട്ട് അവരെ പോലും മറന്നതിൽ കംപ്ലീറ്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കാറുണ്ട്. അപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾ പിന്നോട്ട് പോകുന്നുണ്ടോ? നിങ്ങളുടെ സന്തോഷം കുറയുന്നുണ്ടോ? നിങ്ങളുടെ ആത്മവിശ്വാസം തളരുന്നുണ്ടോ? നിങ്ങളുടെ എനർജി ഡ്രെയിൻ ആകുന്നുണ്ടോ? ഇതിൻ്റെയൊക്കെ ഉത്തരം അതേ എന്നാണെങ്കിൽ അതൊരു വേക്കപ്പ് കോളാണ്. നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ജീവിക്കുകയാണ്, നിങ്ങളുടെ ജീവിതം അല്ല. അപ്പം ഇതിൻ്റെ ഇടയിൽ നിങ്ങൾ ഈ ലൂപ്പിൽപ്പെട്ട മനുഷ്യരുടെ കൂടെയാണ് സഹവാസമെങ്കിൽ ആക്ച്വലി നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിക്കാനായിട്ട് മറന്നു പോകും എന്നുള്ളതാണ്. പലർക്കും തോന്നും കറേജ് എന്നതൊരു ഫൈറ്റ് ചെയ്യലാണെന്ന്. പക്ഷേ പലപ്പോഴും കറേജ് എന്നത് വിട്ടുപോകലാണ്. അപ്പോൾ ലൂപ്പിൽപ്പെട്ട ഒരാളെ റിപ്പീറ്റഡ്ലി രക്ഷിക്കാൻ ശ്രമിക്കുന്നത് ഈസിയാണ്, കാരണം അത് നിങ്ങൾക്ക് ഫെമിലിയറാണ്. ബൗണ്ടറി സ്ഥാപിക്കുക, ഡിസ്റ്റൻസ് എടുക്കുക, ഗിൽറ്റ് നേരിടുക, ഇത് വളരെ ഹാർഡായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഹാർഡ് ചോയ്സസ് ആണ് ഹെൽത്തി ലൈഫ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കറേജ് എന്നത് പറയുന്നതിൽ ഇത് എൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ല, ഇത് ഞാൻ ക്യാരി ചെയ്യില്ല, ഇതെൻ്റെ പീസ് നശിപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന ഡിസിഷനാണ് ആക്ച്വലി കറേജ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആരെയും ഉപേക്ഷിക്കാതെ തന്നെ സ്വയം തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ആരെയും വെറുക്കാതെ തന്നെ, ആരെയും തള്ളി പറയാതെ, ആരെയും തള്ളിക്കളയാതെ, ആരെയും അപമാനിക്കാതെ തന്നെ നിങ്ങളെ തന്നെ തിരഞ്ഞെടുക്കാൻ, നിങ്ങളെ തന്നെ നിങ്ങളുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് പറയാം, നിനക്ക് ഞാൻ നല്ലത് ആഗ്രഹിക്കുന്നു, നിനക്ക് നീ വളർന്ന് കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം, നിനക്ക് സന്തോഷമുണ്ടാകണമെന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയേണ്ട കാര്യം, നിൻ്റെ ലൂപ്പിൽ ഞാൻ ഇനി ജീവിക്കില്ല, നിൻ്റെ പെയിൻ ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി ആക്കില്ല, നിൻ്റെ സ്റ്റാഗ്നേഷൻ എൻ്റെ ഫ്യൂച്ചർ ആകില്ല. ഇതാണ് മെച്യൂർഡായിട്ടുള്ളൊരു ലവ് എന്ന് പറയുന്നത്. ആ വ്യക്തി ലൂപ്പിൽ തന്നെ ആയിരിക്കാം, പക്ഷെ നിങ്ങൾ നിങ്ങൾ ആയിട്ട് തന്നെ തുടരാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആ വ്യക്തി ഒരു ലൂപ്പിൽ പെട്ട് കിടക്കുകയാണ്, നിങ്ങളുടെ എനർജി വെറുതെ കളയണ്ട. ഇത് ആക്ച്വലി ക്രുവൽറ്റി അല്ല, ക്ലാരിറ്റിയാണ്, സെൽഫിഷ്നെസ് അല്ല, സെൽഫ് റെസ്പെക്റ്റ് ആണ്. ഇത് അബാൻഡൻമെൻ്റ് അല്ല, ബൗണ്ടറീസ് ആണ്. ഇത് കോൾഡ്നെസ് അല്ല, ഇത് കോൺഷ്യസ്നെസ് ആണ്. ചില ആളുകൾക്ക് മാറ്റം വരാൻ വർഷങ്ങൾ വേണം. ചിലർക്ക് ജീവിതം തന്നെ ഒരു വലിയൊരു അടി കിട്ടി പാഠം പഠിക്കണവർ, ചിലർക്ക് നഷ്ടം തന്നെ പഠിപ്പിക്കണം, ചിലർക്ക് സോളിറ്റ്യൂഡ് തന്നെ ഉണർത്തണം എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് അവരുടെ ജേർണി ഷോർട്ട് കട്ട് ചെയ്യാനായിട്ട് കഴിയില്ല, നിങ്ങൾക്ക് അവരുടെ പെയിൻ ബൈപ്പാസ് ചെയ്യാനും കഴിയില്ല, നിങ്ങൾക്ക് അവരുടെ ലെസൺസ് പഠിപ്പിക്കാനും കഴിയില്ല. നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം നിങ്ങളുടെ ജീവിതം ജീവിക്കുക, നിങ്ങളുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യുക, നിങ്ങളുടെ പീസ് കാത്തു സൂക്ഷിക്കുക, നിങ്ങളുടെ ഗ്രോത്ത് തിരഞ്ഞെടുക്കുക. കാരണം ഒരു ലൂപ്പിൽപ്പെട്ട ഒരാൾ രക്ഷിക്കാൻ ശ്രമിച്ച് നിങ്ങൾ തന്നെ ലൂപ്പിൽപ്പെട്ട് പോകരുത് എന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ലൈവ് സെഷൻ ഇത്രയും കാര്യങ്ങൾ ഡീപ്പായിട്ട് പറഞ്ഞു പോയത് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ജോയിൻ ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തോളുക. ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കേട്ട് നോക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ സോ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഇതായിരുന്നു, അവരൊരു ലൂപ്പിൽ പെട്ട് കിടക്കുവാണ്, നിങ്ങളുടെ എനർജി അവിടെ നിന്നും എങ്ങനെ തിരിച്ചു പിടിക്കാം എന്നുള്ളതാണ്. Muhammad Adil hello, Mathew hi, Nishanth Parambath hello. So നമ്മുടെ ഇന്നത്തെ ലൈവ് സെഷൻ ഇവിടെ എൻഡ് ആവാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക് സജഷൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ പറയാം. അതുപോലെ നിങ്ങളുടെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ സജഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മളോട് ഷെയർ ചെയ്യാവുന്നതാണ്. എപ്പോഴും നമ്മുടെ കമൻറ്റ് സെക്ഷൻ അവിടെ ഓപ്പൺ ആയിട്ട് തന്നെ ഇരിക്കും. നിങ്ങൾക്കറിയാവുന്ന ഇൻഫർമേഷൻസും കൂടി നമുക്ക് പാസ് ചെയ്യാവുന്നതാണ്. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്കത് മറ്റൊരു ടോപ്പിക്കായിട്ട് തന്നെ എടുക്കാം കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കണ്ട ആരെങ്കിലും ഉണ്ട്, കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തോളൂ കേട്ടോ. സോ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് മീറ്റ് ചെയ്യാം. ആദ്യം മുതൽ അവസാനം വരെ ലിസൺ ചെയ്ത എല്ലാവരോടും വലിയ നന്ദിയുണ്ട്. Thank you for joining the live session. Thank you so much and bye for now.